Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു day in my life video ആണ്. കുറേ ദിവസമായി ഞാൻ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം വീഡിയോയെ ഇട്ടിട്ടില്ല. ഇടയ്ക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി, ചാനലിനൊരു സ്ട്രൈക്ക് വീണു. ഞാൻ ഇടയ്ക്കൊരു നോമ്പിൻ്റെ ഷോർട്സ് ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ ഇഫ്രൂൻ്റെ എന്തോ ഒരു എന്തിലോ ചൈൽഡിൻ്റെ ഇതിൽ ഒരു സ്ട്രൈക്ക് കിട്ടി. അതെന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ ആ വീഡിയോ റിമൂവ് ചെയ്തു. പിന്നെ രണ്ടാഴ്ചത്തേക്ക് എനിക്ക് സ്ട്രൈക്കായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇന്നലെ വീഡിയോ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കിയപ്പം ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു, Ramadan day in my life. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഒരു 11 മണിയൊക്കെ എണീറ്റപ്പോൾ തന്നെ, പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ ഇക്കാടെ വീട്ടിലാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ഇഫ്രു പുറത്ത് വെയിലത്ത് ഉണങ്ങാൻ നിൽക്കുകയാണ്. ഇഫ്രു ഫുൾ വെയിലത്താണ് മിക്കപ്പോഴും. ഇപ്പം ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ വൈകിട്ട് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനാണ്. അപ്പോൾ ഇഫ്രുവിന് എന്തായാലും ഫുഡ് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് അതങ്ങ് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനെല്ലാം ചതച്ചും അരിഞ്ഞും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ സവോള ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഞാനൊരു തലശ്ശേരി ദം ബിരിയാണി ഉണ്ടല്ലോ, ആ ഒരു മോഡലിലാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാവും എന്ന് എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ച് നാൾക്ക് മുമ്പാണ്. അപ്പോൾ പിന്നെ ഈ അടുത്തിടെയായിട്ട് കുക്കിംഗ് ഒക്കെ കുറവാണല്ലോ. അവിടെ വെച്ചിട്ടാണെങ്കിലും എൻ്റെ ഉമ്മ വന്നു, ഇക്കാൻ്റെ ഉമ്മച്ചി വന്നു, പിന്നെ ഇപ്പം നാട്ടിലേക്ക് വന്നു. അപ്പോൾ കുക്കിംഗ് ഇപ്പം വളരെ കുറവാണ്. അങ്ങനെ ഞാൻ ദേ ഇപ്പം ചിക്കനൊക്കെ ഒന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ഗരം മസാല, ഉപ്പ് എല്ലാം ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ സവോളയൊക്കെ ഞാൻ ഫ്രൈ ആക്കി വെച്ചു. പിന്നെ കുറച്ച് കഷ്യൂനട്ടും കിസ്മിസും അങ്ങനെ എല്ലാം ഫ്രൈ ആക്കി മാറ്റി വെച്ചു. പിന്നെ ഇപ്പോൾ സവോള വഴറ്റുകയാണ് മസാലയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ സവോള വഴന്നു വന്നപ്പോഴത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിട്ടിരുന്നു. അതൊന്ന് ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നപ്പം തക്കാളി രണ്ടെണ്ണം അരിഞ്ഞിട്ടിരുന്നു. അപ്പോൾ അതെല്ലാം ഇനി കുക്കായി വരട്ടെ. ആ സമയത്ത് ഞാൻ ചോറ് വേവിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്പൈസസ് ഒക്കെ ഇട്ട് നമ്മൾ നെയ്ച്ചോറാക്കി എടുക്കില്ലേ, അതുപോലെ ആക്കാൻ. പിന്നെ ഇതിലേക്ക് ഞാൻ പൊടികളായിട്ട് മഞ്ഞപ്പൊടിയും ബിരിയാണി മസാലയും അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തലശ്ശേരി, കോഴിക്കോട് ആ ഒരു സൈഡിലുള്ള ബിരിയാണികളെല്ലാം ഇങ്ങനെ ഒരുപാട് പൊടികളോ മുളക് പൊടിയൊന്നും ചേർക്കില്ല. എരിവിനെ ഈ പച്ചമുളകായിരിക്കും ഇടുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു രീതിയിൽ ബിരിയാണി. പിന്നെ ഞാൻ ചിക്കനൊക്കെ ഇട്ടുമായിരുന്നു കേട്ടോ. ചിക്കൻ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രൈ ആക്കി വെച്ച ഒനിയൻ അതെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ചോറൊക്കെ റെഡിയാക്കി അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ദം ചെയ്യാൻ വെച്ചു. ആ സമയത്ത് ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇഫ്രു ഫുൾ അലമ്പായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ഇഫ്രുവിനെയും കൊണ്ടൊന്ന് പുറത്ത് പോകാൻ പോവാണ്. ഈ കുറച്ച് ഈവനിങ് ഒക്കെ ആയി. അപ്പോൾ ഇഫ്രുവിന് മിഠായി വേണം, അത് വേണമെന്ന് ഫുൾ ബഹളമാണ്. അപ്പോൾ ഞാൻ ഇഫ്രുവും കൂടെ പുറത്ത് പോകാൻ പോവാണ്.
നേരെ പോ, നേരെ പോ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, നടക്ക് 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 നടക്ക്.
അപ്പം ഞാനും ഇഫ്രുവും കൂടെ ഇവിടെ അർമാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നുണ്ട്, സക്രിയ ബസാറിലൊരു കടയുണ്ട്. അപ്പോൾ അവിടേക്കാണ് വന്നത്. ഇഫ്രുവിന് ഐസ്ക്രീമും ലേസ്, മിഠായി ഇതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇഫ്രുവിന് കുറച്ച് സാധനം മേടിക്കാനാണ് വന്നത്. അങ്ങനെ ഞാൻ ദേ നോക്കിയിട്ട് ഐസ്ക്രീം എടുത്തു. ഇഫ്രുവിന് മാംഗോ ബാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെടുത്തു. പിന്നെ ഞാൻ ചോക്ലേറ്റ്. അപ്പോൾ ഒരാൾ അവിടെ നിന്ന് സോപ്പ് എടുക്കുന്നത്. എവിടെ പോയാലും ഇഫ്രുവിന് ഭയങ്കര ഇഷ്ടമാണ് സോപ്പ് എടുക്കാനായിട്ട്. കുളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്, വെള്ളത്തിൽ കളിക്കുന്നതുകൊണ്ട്, അതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ 5 സ്റ്റാർ എടുത്തു ചെറുതായിട്ട്. പിന്നെ അല്ലാണ്ട് വേറെ മിഠായിയും പിന്നെന്താ, പിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുകയാണ് ആൾ, എന്തൊക്കെ എടുത്ത് ബാസ്ക്കറ്റിലോട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് ആവശ്യത്തിനധികം എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്നിട്ട് ഇഫ്രൂവിന് അങ്ങോട്ട് സമാധാനം വരുന്നില്ല. പിന്നെ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു മിഠായി. വന്നിട്ട് ഒരാഴ്ചയോളം ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇഫ്രൂവിന് പനിയും അങ്ങനെയൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലായിട്ട് 2-3 പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി വരികയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചാനലിന് സ്ട്രൈക്ക് വീണു ഒരു രണ്ടാഴ്ച. അപ്പോൾ ടോട്ടൽ ഒരു 3 ആഴ്ചയായി ഇപ്പം കഴിഞ്ഞു ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ അങ്ങോട്ട് ഷൂട്ട് ചെയ്യാം. പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് ഈ ഒരു കനാലിൻ്റെ അപ്പുറത്തെ സൈഡിലും എന്നിട്ട് വള്ളംകളിയുടെ ആ ഒരു ഇത് വെച്ചേക്കുന്ന നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞാനിങ്ങനെ പതുക്കെ വണ്ടി ഓടിച്ച് ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുക്കാം. ഇത് നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന വഴിയാണ് ഇവിടെ. പിന്നെ അങ്ങനെ വലിയ വണ്ടികളോ അങ്ങനെയൊന്നും വരില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ പതുക്കെ വണ്ടി ഓടിച്ച് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ അങ്ങേ അറ്റത്താണ് നമ്മളുടെ വീട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇഫ്രുവിനെ അവിടെ നിർത്തിയിട്ട് ചുമ്മാ കുറച്ച് ഫോട്ടോസും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി നിർത്തിയതാണ്. പിന്നെ ഇഫ്രു ഇപ്പം പറയുന്ന പോലെ ചെയ്യും കേട്ടോ, എന്ത് പറഞ്ഞാലും അതുപോലെ ചെയ്യും. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി ഞാൻ ദേ ഈ ഉറുമാമ്പഴം അല്ലല്ലോ, സീതപ്പഴം. ഉമ്മച്ചി പറഞ്ഞു ഇവിടെ പറമ്പിൽ ആ ഒരു സീതപ്പഴം അതിങ്ങനെ വിളഞ്ഞ് നിൽപ്പുണ്ട്, അത് പോയി പറിച്ചിട്ട് വരാം. ഇതിനി കുറച്ച് ദിവസം ഇങ്ങനെ അരിയിൽ വെക്കുമ്പോൾ ഇങ്ങനെ പഴുത്ത് വരൂലേ. അരിയിൽ വെക്കണമെന്നില്ല, പുറത്ത് വെച്ചാലും പഴുത്ത് വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ദേ ഇങ്ങോട്ട് വന്നിട്ട് കുറേ നാളായി ഇത് കഴിച്ചിട്ട്. അങ്ങനെ അത് അതിൻ്റെ ചെറുതുകൊണ്ട് നിൽപ്പുണ്ട്, താഴെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അന്ന് പ്രാവശ്യം ഇത് മുകളിലാണ് പിടിച്ച് നിന്നിരുന്നത്. അങ്ങനെ ഇഫ്രു ആണെങ്കിൽ അത് കണ്ടപ്പോൾ വാന്നൊക്കെ വെക്കുന്നത്. ഇഫ്രു കണ്ടിട്ട് അറിയത്തില്ലല്ലോ, ഇഫ്രു ആദ്യമായിട്ട് കാണുന്നതൊക്കെയാണ്. എന്നിട്ട് ഞങ്ങൾ പിന്നെ അത് പറിച്ചു. പിന്നെ ഇങ്ങനെ നടക്കുകയാണ്. സൈഡിലായിട്ട് കറ്റാർ വാഴയും കറിവേപ്പില, പിന്നെ ഇത് മുല്ലപ്പൂവിൻ്റെയാണ്, ഇങ്ങനെ പടർത്തി വിട്ടേക്കാണ്. അല്ലാണ്ട് കുറേ ചെടികളൊക്കെ ഉണ്ട്. ഉമ്മച്ചി ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കുറേ ചെടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ അത് കാണുന്നത് ചാമ്പയ്ക്കയാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെയാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ചാമ്പയ്ക്ക നിൽപ്പുണ്ട്. അപ്പോൾ അവിടുത്തെ ഇത്ത എപ്പോഴും നസീമാത്ത നമുക്ക് എപ്പോഴും പറിച്ചു തരും. പക്ഷേ ഈ ചാമ്പയ്ക്ക ഇങ്ങനെ കുറേ ഇങ്ങനെ പറിച്ച് നമുക്ക് കിട്ടുമ്പോഴും ഈ മരത്തിൽ നിന്ന് ഇങ്ങനെ എന്താണേലും ചാമ്പയ്ക്ക എന്നല്ല എന്താണേലും പറിച്ച് കഴിക്കുമ്പോഴും അതല്ലേ ഒരു രസം. പക്ഷേ ഇവിടെ കുറേ ഉണ്ടായിരുന്നു. കുറേ നമ്മളിപ്പം ചാമ്പയ്ക്ക ജ്യൂസൊക്കെ അടിച്ചിരുന്നു നോമ്പിൻ്റെ ഇടയ്ക്കൊക്കെ, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ രണ്ടാമത്തെ ആ ഒരു പൂക്കുന്നതിന് കുറേ പൂവൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മുകളിലൊക്കെ നിൽപ്പുണ്ട് ചിലതൊക്കെ പഴുത്തിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ദമ്മൊക്കെ പൊട്ടിച്ചു ബിരിയാണിയുടെ. ഇഫ്രൂവിന് ഫുഡ് കൊടുക്കാനാണ്. ഇഫ്രൂവിനെ ഇന്ന് ഇഫ്രു എണ്ണീറ്റാൽ പിന്നെ മിഠായി ആണ് കൂടുതൽ കഴിക്കുന്നത്. മാക്സിമം അത് കയ്യിലിപ്പം തന്നെ മിഠായി ഇരിപ്പുണ്ട് ഇപ്പോൾ. പക്ഷേ അവിടുത്തെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഭയങ്കര കുറവാണ് മിഠായി കഴിക്കുന്നത്, എന്നാലും കഴിക്കുന്നുണ്ട്.
പിന്നെന്താ, അങ്ങനെ ഞാൻ ദേ ഫുഡ് കൊടുക്കാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇച്ചിരിയൊക്കെ എന്തെങ്ങനെയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആയി. ബാങ്ക് വിളിക്കുന്ന സമയമാകാറായി, ഒരു അരമണിക്കൂറൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കട്ട്ലറ്റ് റെഡിയാക്കി വെച്ചിരുന്നതാണ്, അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. പിന്നെ ഇത് വിംറ്റോ ആണ്, ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന നല്ലതാണ്. അവിടുത്തെ ഒരു എനർജി ഡ്രിങ്കാണ് നോമ്പ് തുറക്കുമ്പം. അപ്പോൾ അത് റെഡിയാക്കി, എല്ലാം റെഡിയാക്കി വെച്ച് ബാങ്ക് വിളിച്ചു. ഞങ്ങളിത് നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഉമ്മച്ചിയേ ഉള്ളൂ, വാപ്പച്ചി പിന്നെ പള്ളിയിൽ പോവും. പിന്നെ അങ്ങനെ ഫ്രൂട്ട്സ് ഉണ്ട്. ആപ്പിൾ പിന്നെ ആ സമയത്ത് അരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് ബാങ്ക് വിളിച്ചപ്പോഴത്തേക്ക് വന്ന് നോമ്പ് തുറക്കുകയാണ്. പിന്നെ ഇത് സമൂസ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ നാടൻ സമൂസ എന്ന് പറയും. നമ്മുടെ സമൂസ ഷീറ്റിലുണ്ടാക്കുന്നേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ ഈ റെഡിമെയ്ഡ് സമൂസ ഷീറ്റുണ്ടല്ലോ, അത് വെച്ച് ഉണ്ടാക്കുന്നതിലും എനിക്ക് ഇഷ്ടം ഇതാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഈ റോഡ് സൈഡിലുള്ള കുഞ്ഞു കടകളുണ്ടല്ലോ അവിടുത്തെ അങ്ങനെ. അപ്പോൾ അത് കഴിച്ച് നോമ്പൊക്കെ തുറന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പുറത്തിരിക്കുകയാണ്. കൈ എവിടെയോ ചെന്ന് ഇടിച്ച് അതിൻ്റെ വിഷമത്തിൽ നടക്കുകയാണ് ഒരാൾ. പിന്നെ ഞാനിങ്ങനെ ഇത് ഇവിടെ ഇങ്ങനെ മുല്ലപ്പൂ വിരിയുമ്പോഴത്തേക്ക് നല്ല നല്ല മണമാണ്. മുല്ലപ്പൂ ഇങ്ങനെ മുകളിൽ പടർത്തിയേക്കാണ് ഉമ്മച്ചി. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ മുട്ടൊക്കെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇത് കണ്ടില്ലേ മുട്ടൊക്കെ നല്ല, അതുകൊണ്ട് നല്ല മണം അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് മുല്ലപ്പൂവിൻ്റെ. ഞാൻ ഒരെണ്ണമൊക്കെ എടുത്ത് ഞാൻ തലയിൽ വെക്കും. ഞാൻ മുല്ലപ്പൂവൊക്കെ വെച്ച കാലം മറന്നു, കുറേ നാളായി. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഫുഡ് കഴിക്കാനായിട്ട് എടുത്തു ബിരിയാണി. പിന്നെ ഞാൻ ജസ്റ്റ് ടി വി വെച്ചപ്പോൾ കണ്ണൂർ സ്ക്വാഡാണ്. അതിനിടയ്ക്ക് ഇഫ്രോ ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ട് അവിടെ ഇട്ടിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.